ഇന്നുണ്ടല്ലോ ഞാനുണ്ടല്ലോ ഒരു ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ വീട്ടിലൊന്നും ചിക്കൻ മന്തി ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കണേ. നല്ല സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയൊരു കുക്കർ എടുത്തു. ചിക്കൻ വലിയ പീസസായിട്ട് കട്ട് ചെയ്ത് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും പട്ടയും കറിയാമ്പും അതോടൊപ്പം ചിക്കൻ മാഗി ക്യൂബില്ലേ അതൊരു രണ്ട് പീസ് അതിലേക്ക് ഇടുക കേട്ടോ. രണ്ട് ചിക്കൻ മാഗി ക്യൂബ്. അതുപോലെ തന്നെ പെപ്പർ പൗഡർ ഇട്ടു, മന്തി മസാല കുറച്ചിട്ടു, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലിയാണ് കേട്ടോ, അല്ലാതെ ഞാൻ കളറ് പൊടിയൊന്നും യൂസ് ചെയ്യുന്നില്ലേ. അപ്പോൾ അതിനുശേഷം നാല് നാലര ടേബിൾ സ്പൂൺ സൺഡ്രോപ്പ് ഓയിലും കൂടി ഇട്ടിട്ട് ഡ്രൈ ലെമണും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ ഒന്ന് പുരട്ടി ഇങ്ങനെ വെക്കണം കേട്ടോ. കുക്കറിൽ തന്നെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ ആ സമയത്തുണ്ടല്ലോ നമ്മുടെ ബസ്മതി റൈസ് പകുതി വേവാവണ വരെ വേവിച്ചിട്ട് അത് വെള്ളത്തിൽ നിന്ന് കോരിയിട്ട് ഈ കുക്കറിലേട്ട് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഈ മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളം കലക്കിയിട്ട് അതിലേക്ക് ഇടുക. അതുപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറും ഒന്ന് ഇത്തിരി വെള്ളത്തിൽ കലക്കിയിട്ട് അങ്ങനെ ഇടുക. പെപ്പർ അങ്ങനെ തന്നെ, പിന്നെ ഗ്രീൻ ചില്ലിയും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ച് കുക്കറിൽ രണ്ട് വിസിൽ കേട്ടോ. അത്ര തന്നെയുള്ളേ.